എല്ലാവർക്കും നമസ്കാരം. N R J ക്രിയേറ്റീവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം എന്നൊരൊറ്റൊരു വാക്ക് മാത്രമേ നിങ്ങൾ നമ്മളിൽ നിന്ന് കേട്ടിട്ടുള്ളൂ. ഇന്ന് പുതുവർഷത്തിൽ ഏകദേശം ആറോളം പുതിയ കോഴ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി, അതായത് വനിതകൾക്ക് വേണ്ടി, വരുമാനത്തിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പരിശീലന രീതിയാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സിപ്പപ്പ് നിർമ്മാണ പരിശീലനം അഥവാ ഐസ് കാൻഡി നിർമ്മാണ പരിശീലനം. ഇതിൽ എല്ലാവർക്കും ഈ ഒരു പരിശീലനത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. നമുക്കൊരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷനും ആ ഒരു ക്രൈറ്റീരിയയും മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ ഈ പരിശീലനത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു പുതിയൊരു കോഴ്സിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ നമ്മളൊരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അഞ്ചോ ആറോ ആളുകൾ നമുക്ക് പൈസ ഇടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. കാരണം നമ്മളെപ്പോഴും ഏതൊരു കോഴ്സ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പേർക്ക്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പത്ത് പേർക്ക് എന്തെങ്കിലും പൈസ ഇളവ് നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിശീലനത്തിന് നമ്മളൊരു പൈസ ഇളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് കുറച്ച് ആളുകൾ നമുക്ക് പൈസ ഇട്ട് തന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പറഞ്ഞ ക്രൈറ്റീരിയാസ് അവർ മീറ്റ് ചെയ്യാത്തതുകൊണ്ട് ആ പൈസ എല്ലാം നമുക്ക് റീഫണ്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ക്രൈറ്റീരിയ, കണ്ടീഷൻസ്. അതായത് ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുരുങ്ങിയത് ഒരു അയ്യായിരം രൂപയെങ്കിലും മുതൽ മുടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. രണ്ടാമത്തത്, ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള അറിവുകൾ നേടുന്നതിനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മൂന്നാമത്തേത്, ഈ ബിസിനസ്സിൻ്റെ ശൃംഖല വ്യാപിക്കുന്ന വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സും നിങ്ങൾക്കുണ്ടാവണം. കാരണം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളെ പഠിപ്പിക്കാനും വർക്കൗട്ട് ചെയ്ത് പ്രാവർത്തികമാക്കാനും റെഡി ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പൈസ ഇട്ട ആളുകൾ ഇതിനെക്കുറിച്ച് വെറുതെ ഒന്ന് പഠിക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും ഇത് ആപ്റ്റ് ആവില്ല. കാരണം നിങ്ങളുടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ മേടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അയ്യായിരം രൂപ നമ്മൾ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ വരുമാനം കണ്ടെത്തി നൽകേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ഓരോ പരിശീലനവും നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ സിപ്പപ്പിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ഇരുപത്തഞ്ച് മോഡൽ സിപ്പപ്പുകൾ നിങ്ങളെ നിർമ്മിക്കാനായിട്ട് പഠിപ്പിക്കും. നാച്ചുറൽ ഫ്ലേവർ മുതൽ ഉപ്പിലിട്ട സിപ്പപ്പ് വരെ നീണ്ടു നിൽക്കുന്നു അതിൻ്റെ നിര. അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേറ്റുകളായിട്ട് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തു വരുന്ന മെത്തേഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇപ്പോൾ നിങ്ങൾ സിപ്പപ്പ് നിർമ്മാണം, ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ നിർമ്മാണ രീതികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മാണത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കൽ വളരെ കുറവാണ്.
കുറവെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളത് പഠിപ്പിക്കില്ല എന്നോ അതിൻ്റെ കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് കുറവെന്നോ അല്ല അതിൻ്റെ അർത്ഥം. നിർമ്മാണം ഏതൊരു വ്യക്തിക്കും പഠിപ്പി പഠിക്കാവുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഏതൊരു വ്യക്തിക്കും പഠിച്ചാൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇതിനെങ്ങനെ വിപണി കണ്ടെത്തണം, ഇതിനെ എത്ര ഒരു ലാഭമെടുത്ത് വിൽക്കാൻ പറ്റണം എന്നുള്ള കാര്യങ്ങളാണ് പലർക്കും അറിയാത്തതും പലരും പഠിപ്പിച്ചു കൊടുക്കാത്തതും. ഇന്ന് ഓൺലൈനെ സംബന്ധിച്ചിടത്തോളം നിരവധി കോഴ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നൂറ് രൂപയ്ക്ക്, തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക്, അഞ്ഞൂറ് രൂപയ്ക്ക്, ആയിരം രൂപയ്ക്ക് പലതരത്തിലുള്ള കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിലനിൽക്കുന്നത് നിർമ്മാണത്തെ മാത്രം ആശ്രയിച്ച്, അല്ലെങ്കിൽ അതിനുശേഷം കൊടുക്കുന്ന ഒരു സപ്പോർട്ടിനെ മാത്രം ആശ്രയിച്ച്. പക്ഷേ നമ്മളുടെ കോഴ്സുകൾ ഒരിക്കലും ഒരു നിർമ്മാണത്തെ ആശ്രയിച്ച് നിൽക്കുന്ന കോഴ്സുകളേ അല്ല. ഒരാൾ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ അവരെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ചുറ്റുപാടുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ ഇറങ്ങി അതിന് സാധ്യ അതായത് അത് വിറ്റ് വിജയിച്ച് വന്നെന്നുണ്ടെങ്കിൽ അതിന് മാർക്കറ്റിംഗ് അത്യാവശ്യമാണ്. അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്തോടുകൂടി ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഒരു ചരിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് സ്റ്റുഡൻസ് കഴിഞ്ഞു കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട്. അതിൽ ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന സ്റ്റുഡൻസ് ഇന്ന് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. കാരണം അത് നമ്മളുടെ ഓരോ അപ്ഡേറ്റുകളും, ഇപ്പം ഞങ്ങൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമ്മളതിൽ അപ്ഡേറ്റുകൾ ചെയ്തു വരുന്നുണ്ട്. തുടക്കകാലങ്ങളിൽ നമ്മൾ യൂട്യൂബ് ഉപയോഗിച്ചിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിലോ അങ്ങനെയൊന്നുമല്ല ഇന്നും ഇതിനെ കാണുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഓൺലൈൻ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ കസ്റ്റ് നമ്മുടെ സ്റ്റുഡൻസിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മളിതിനെ യൂട്യൂബ് ലെവലിലേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് അതിൻ്റെ റെക്കോർഡിങ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ വ്യക്തികളെയും നമ്മൾ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത്. കസ്റ്റമറെ വിളിക്കാൻ പഠിപ്പിക്കുന്നു, വർക്ക് ഓർഡറുകൾ എടുക്കാൻ പഠിപ്പിക്കുന്നു, ഇതെല്ലാം നിങ്ങൾക്ക് ലൈവ് കാണാം. ഇത് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് നൽകുന്ന ഓരോ പരിശീലനത്തിലും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുടക്കുന്ന ഓരോ മുതലും, അത് ഓരോ രൂപയും ഞങ്ങൾക്ക് വലുതാണ്. അതിൻ്റെ പത്തിരട്ടി ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ പരിശീലനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മാണം, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. രണ്ടാമത് നിങ്ങൾക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നിർമ്മാണ സാമഗ്രി സാമഗ്രികളുടെ ലഭ്യത. ഇപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന ഷോർട്ടേജുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാധനങ്ങൾ പലപ്പോഴും നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ ഇത് ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ഇട്ടും നമ്മൾ ഈ ഒരു സിപ്പപ്പ് പോലുള്ള, സിപ്പപ്പ് എന്നല്ല ഏത് ഫുഡ് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അത്തരത്തിൽ നമ്മൾ ചെയ്താൽ മാത്രമേ മാർക്കറ്റിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്യത്തില്ല. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. താൽക്കാലികം മാത്രമായിരിക്കും അത്തരത്തിൽ കിട്ടുന്ന ലാഭം. അപ്പം അതുകൊണ്ട് തന്നെ നിർമ്മാണ സാമഗ്രികൾ ക്വാളിറ്റിയുള്ള ഐറ്റംസ് എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എത്ര രൂപയ്ക്ക് കിട്ടും, അതിൻ്റെ അവൈലബിലിറ്റി നൂറ് ശതമാനം നമ്മൾ ഉറപ്പുവരുത്തും. രണ്ടാമത് വരുന്നത്, നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫുഡ് ലൈസൻസ് ആണ്. ആ ലൈസൻസ് നമ്മൾ എടുത്തു തരും. മൂന്നാമത് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് സോറി ലൈസൻസ് ആണ് രണ്ടാമത് വരുന്നത്. മൂന്നാമത് വരുന്നത്, ഇപ്പം നിങ്ങൾ നിർമ്മാണം പഠിച്ചു, മാർക്കറ്റിങ്ങിലേക്ക് നമ്മൾ പോവുകയാണ്, നിങ്ങളുടെ ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കണം. അപ്പോൾ സിപ്പപ്പിൻ്റെ ഇതാവുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വേണ്ടത് നമുക്കൊരു ഹോം മെയ്ഡ് ഉൽപ്പന്നം. അപ്പോൾ നമുക്കൊരു പേര് വേണം. അപ്പോൾ നിങ്ങളുടെ പേരിൽ ഒരു പേരും ഒരു ഡിസൈനിങ്ങും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അത് അതിൻ്റെ സപ്പോർട്ട്, ഡിസൈനിങ് സപ്പോർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഇതിനൊന്നും ഒരു രൂപ നമ്മൾ ചാർജ് ചെയ്യുന്നില്ല. അതെല്ലാം നമ്മളുടെ ഈ ഒരു പരിശീലന പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രൂപ ചാർജ് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണലി ചാർജ് ചെയ്യുന്നില്ല. അതെല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പഠനം നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് വരുന്നത്, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഏതൊരു ഉൽപ്പന്നമാണെന്നുണ്ടെങ്കിലും ഇന്ന് ഓൺലൈനിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. കൂടുതൽ ആളുകൾ നമ്മളെക്കുറിച്ച് അറിയും, കൂടുതൽ ആളുകൾ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ മേടിക്കാൻ തയ്യാറാവും. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചില ഷോപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അവിടെ സ്വിഗ്ഗി, സൊമാറ്റോ ഓൺലൈൻ കച്ചവടം മാത്രമേ ഉണ്ടാവുള്ളൂ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇപ്പോൾ ഡയറക്റ്റ് അവിടെ ചെന്ന് ആളുകൾ മേടിച്ച് കഴിക്കുന്നതൊക്കെ വളരെ കുറവായിരിക്കും. അത്തരത്തിലുള്ള ഷോപ്പുകളുണ്ട്. ഓൺലൈൻ കച്ചവടം കൊണ്ട് മാത്രം നിലനിന്ന് പോകുന്ന ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു മേഖലയും കൂടിയാണ് ഓൺലൈൻ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമുകൾ. ഇവിടെ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, അതായത് എങ്ങനെ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി ഡിജിറ്റലായി വിറ്റഴിക്കണം എന്നുള്ളതിനുള്ള ഒരു സാങ്കേതിക വിദ്യയും കൂടി നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവും. Total package. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാം, ജനങ്ങളറിയും, നിങ്ങളുടെ ബ്രാൻഡിനെ ജനങ്ങളറിയും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗമായ ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് കൈമാറുന്നത്. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ നമ്മളുടെ പഠനരീതി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നിർമ്മാ അതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടെന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് പരിശീലനം. ഇതെല്ലാം വരുന്നത് മാർക്കറ്റിംഗ് പരിശീലനത്തിൻ്റെ കീഴിലായിരിക്കും ഇത്രയും കാര്യങ്ങൾ വരുന്നത്. നിർമ്മാണത്തിൽ നിന്ന് നമ്മൾ നേരെ പോകുന്ന നിർമ്മാണ സാമഗ്രികളെ കുറിച്ചുള്ള അറിവുകൾ, പിന്നെ അതുപോലെ തന്നെ ലൈസൻസിൻ്റെ കാര്യങ്ങൾ, ഡിസൈനിങ്, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സാങ്കേതിക വിദ്യ, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സംരംഭം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു മെത്തേഡ് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അതല്ല എങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്രയും രൂപ മുടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ ലഭ്യമാക്കും. ഇതിനു വേണ്ട ലൈസൻസ് നമ്മൾ എടുത്തു തരും.
നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിസൈനുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തരും. ഇത് വിൽക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ ഉൽപ്പന്നങ്ങളെ നാലാൾ അറിയുന്നതിന് വേണ്ടി ബ്രാൻഡിങ് നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് കൈമാറും. അത് ഏത് രീതിയിൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മളിവിടെ പഠിപ്പിക്കും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മുതൽ മുടക്കുന്ന ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. കൂടാതെ ഇപ്പോൾ ഡയറക്റ്റ് ഷോപ്പുകളിലായിരിക്കും കൂടുതൽ നമുക്ക് കച്ചവടം വരുന്നത്. ഇതെങ്ങനെ കൃത്യമായി വരും ലാഭം കൂടുതലെടുത്തുകൊണ്ട് ഷോപ്പുകൾ കണ്ടെത്താം, അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സിപ്പപ്പ് വിറ്റിട്ട് നമുക്ക് എത്ര ലാഭമുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബണ്ടിലിംഗ് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ മാർക്കറ്റിംഗ് പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു കണക്കും കൂടി പറയുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം മാർക്കറ്റിൽ സിപ്പപ്പിൻ്റെ റേറ്റ് രണ്ട് രൂപ മുതലുള്ള റേറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് രൂപയ്ക്ക് സിപ്പപ്പ്, അഞ്ച് രൂപയ്ക്ക് സിപ്പപ്പ്, പത്ത് രൂപയ്ക്ക് സിപ്പപ്പ്, ഇതൊക്കെയുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റേറ്റുകളാണ്. സോറി, പക്ഷെ നമ്മളുടെ സിപ്പപ്പിൻ്റെ റേറ്റ് മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ മുതലാണ് നമ്മളുടെ സിപ്പപ്പിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഹോം മെയ്ഡ് ഉൽപ്പന്നമാണ്, മറ്റൊന്ന് യുണീക്ക് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. യുണീക്ക് ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു സംഭവം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് നിർമ്മിക്കാൻ അഞ്ച് രൂപ വില വരുന്ന ഒരു സിപ്പപ്പ് നിങ്ങൾക്ക് നിർമ്മിക്കാൻ വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രൂപ അൻപത് പൈസ മാക്സിമം ആണ്, ഏറ്റവും കൂടി പോയി കഴിഞ്ഞാൽ. ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രൂപ അൻപത് പൈസയാണ്. ഒരു സിപ്പപ്പ്, ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള സിപ്പപ്പ് നിർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം രണ്ട് രൂപ അൻപത് പൈസ. ഇനി പതിനഞ്ച് രൂപയുടെ സിപ്പപ്പ് ഉണ്ട് നമുക്ക്. ഈ പതിനഞ്ച് രൂപയുടെ സിപ്പപ്പ് നമുക്ക് നിർമ്മിക്കാൻ നമുക്ക് വരുന്ന ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നാല് രൂപ അൻപത് പൈസ വരെയാണ്. അതിൽ ചെറിയ ഇൻഗ്രീഡിയൻസിനനുസരിച്ച് മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നാല് രൂപ അൻപത് പൈസ വരെ വില വ്യത്യാസം വരും. മൂന്ന് രൂപ മാറ്റിയിട്ട് നാല് രൂപ അൻപത് പൈസ തന്നെ എടുത്തോളൂ. ഷോപ്പിൻ്റെ കട ഉടമയുടെ ലാഭം കിഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു എട്ട് രൂപ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും ഒരു സിപ്പപ്പിൽ. നമുക്ക് ഏറ്റവും കൂടിയ ലാഭത്തിലേക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല. ഏറ്റവും കുറഞ്ഞ ലാഭമായിട്ടുള്ള രണ്ട് രൂപ അൻപത് പൈസ എടുത്തിട്ടുള്ള ഇത് നിങ്ങളൊന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ചില പർട്ടിക്കുലർ കടകളിൽ, പ്രത്യേകിച്ച് സ്കൂൾ പരിസരത്തുള്ള കടകളാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു ദിവസം നൂറ് മുതൽ ഇരുന്നൂറ് വരെ സിപ്പപ്പുകൾ ചിലവാകുന്ന കടകളുണ്ട്. ഇത് ഞങ്ങൾ പഠിച്ച പഠനത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായതാണ്, മാർക്കറ്റ് സർവേയുടെ അടിസ്ഥാനത്തിൽ.
നമുക്കപ്പോൾ നൂറ് സിപ്പപ്പൊന്നും വിൽക്കുന്ന കടയൊന്നും വേണ്ട, നമുക്കൊരു ഇരുപത് സിപ്പപ്പ് വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ കൈവശം ഒരു പത്ത് ഷോപ്പുകളിൽ നമുക്ക് സപ്ലൈ ഉണ്ടെന്ന് വിചാരിക്കുക. ഇരുപത് സിപ്പപ്പ് വീതം വിൽക്കുന്ന പത്ത് ഷോപ്പ്, ഒരു ദിവസത്തെ കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ട് രൂപ അൻപത് പൈസ വെച്ചിട്ടാണ് നമ്മുടെ മാർജിനെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയായിരിക്കും ഒരു ദിവസത്തെ വരുമാനം. സ്ഥിര വരുമാനമായി കൃത്യമായി നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വരുമാനം ഇതനുസരിച്ച് മൂവ് ചെയ്യും. കാരണം ഇവിടെ കിട്ടുന്ന ലാഭം അത്ര വലുതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു സംരംഭം പഠിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ ആളുകളെ നിങ്ങൾക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റില്ല. പല ആളുകളും വീടുകളിൽ ഒതുങ്ങിക്കൂടി നിന്ന് കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ ഇവരെന്തുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ കാണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിത് അറിയില്ല ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഒരു സിപ്പപ്പിനെ എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ബ്രാൻഡ് ചെയ്യണമെന്ന് ഇവർക്ക് അറിയില്ല. ഇതിനെങ്ങനെ ഒരു സംരംഭമാക്കി കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. ലൈസൻസ് എടുക്കും, നിർമ്മാണം പഠിപ്പിച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം കൃത്യമായിട്ട് നിർമ്മാണം എങ്ങനെ ചെയ്യണം എന്നുള്ളത് പഠിപ്പിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ സ്വന്തമായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഇവർ വളരെ യൂണീക്ക് ടേസ്റ്റിൽ ചിലപ്പോൾ ഐറ്റംസ് നിർമ്മിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ടേസ്റ്റിൽ നിർമ്മിക്കുന്ന ഈ ഐറ്റംസ് ജനങ്ങളുടെ ഇടയിൽ എത്തിയാൽ മാത്രമേ ജനങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നം മേടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കടക്കാർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായാൽ മാത്രമേ അവർ നമ്മളുടെ ഉൽപ്പന്നം എടുത്ത് കടയിൽ വയ്ക്കുകയുള്ളൂ. ഇതാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങളെ നിർമ്മാണം മാത്രമല്ല, ഇപ്പം നിങ്ങൾ മുതൽ മുടക്കിയ ഈ ഒരു ചെറിയ തുകയിൽ നിന്നും നിങ്ങളെ എങ്ങനെ അൻപതിനായിരം രൂപ വരുന്ന മാസ വരുമാനത്തിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ടെക്നിക്കും സ്ട്രാറ്റജിയുമാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരുന്ന പ്രോസസ്സല്ല. മൂന്ന് മാസം മൂന്ന് മാസക്കാലം നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു പരിശീലനം നമ്മൾ നൽകും, ഓൺലൈൻ ലൈവ് ക്ലാസ് ആയിട്ട്. ഓരോ ആഴ്ചയിലും നിങ്ങളുടെ പരിശീലനത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യും. അതായത് നിങ്ങൾക്ക് എന്ത് മാറ്റം, എന്ത് ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് നമ്മൾ പരിശോധിക്കും. യഥാർത്ഥ കസ്റ്റമേഴ്സിനെ തന്നെ വെച്ചിട്ടായിരിക്കും നിങ്ങളിത് പഠിപ്പിക്കുന്നുണ്ടാവുക. ഒരു മാർക്കറ്റിലേക്ക് ഉൽപ്പന്നം കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ, മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഈ ഒരു പരിശീലനത്തിൽ പഠിപ്പിക്കും. നിർമ്മാണം മാത്രമല്ല. അങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഇതാണ് നമ്മുടെ പരിശീലന രീതിയുടെ പ്രത്യേകത. പലർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എല്ലാവരും മാർക്കറ്റിംഗ് എന്ന് പറയും, മാർക്കറ്റിംഗ് സപ്പോർട്ട്. അവരുടെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഐറ്റംസ് കിട്ടുന്ന കടകൾ ഏതെങ്കിലും ഞാൻ നമ്പർ കൊടുക്കും, അവിടെ നിന്ന് എടുത്തോളാൻ പറയും. ഇതല്ല നമ്മുടെ രീതി. നമ്മുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മാർക്കറ്റിലേക്ക് നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്തി വരുമാനത്തിലേക്ക് എത്തിക്കും. ഇതാണ് നമ്മുടെ പരിശീലന രീതി. അത് നിങ്ങൾക്ക് നമ്മളുടെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എക്സാമ്പിളായിട്ട് പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നോക്കിക്കഴിഞ്ഞാൽ സിപ്പപ്പിൻ്റെ എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുതിയ കോഴ്സ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ജനുവരി പതിനഞ്ചാം തീയതിയാണ് നമ്മൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചത്.
ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മളിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇപ്പം നമ്മളുടെ ഒരു ഒരു നമ്മളോടുള്ള വിശ്വാസ്യത കാരണമാണ് ഒരു അഞ്ച് പേര് നമുക്ക് പൈസ ഇട്ട് തന്നെ. പക്ഷെ അവരാരും നമുക്ക് നമ്മുടെ ഈ പരിശീലനത്തിൽ യോഗ്യരായ ആളുകളല്ല. നിർമ്മാണം മാത്രം പഠിക്കാൻ വരുന്ന ആളുകളാണ്. അവരെല്ലാം നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ അവർക്കല്ല നമ്മൾ പരിശീലനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വരുമാനം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങളെ വളർത്താൻ നമ്മളെ കൊണ്ട് പറ്റും. അവർക്ക് മാത്രമേ നമ്മൾ പരിശീലനം കൊടുക്കുന്നുള്ളൂ. ഇതാണ് നമ്മുടെ പരിശീലനത്തിന്റെ പ്രത്യേകത. സിപ്പപ്പ് നിർമ്മാണം മാത്രമല്ല, ഇത് കൂടാതെ ഏകദേശം ആറോളം കോഴ്സുകൾ, ഇതുൾപ്പെടെ ആറോളം കോഴ്സുകൾ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിപ്പപ്പിൻ്റെ രീതിയല്ല ജാം മേക്കിങ്ങിന്, ജാം മേക്കിങ്ങിൻ്റെ മാർക്കറ്റിംഗ് അല്ല സ്നാക്സിന് വരുന്നത്, കുക്കീസിന് വരുന്നത്, ഇതിനെല്ലാം വ്യത്യാസമുണ്ട്. ഇതൊക്കെ എന്ത് നല്ല മാർക്കറ്റാണെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര രൂപ നിങ്ങൾക്ക് വരുമാനം നേടിത്തരുന്ന മാർക്കറ്റാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ മാർക്കറ്റിംഗ് നിങ്ങളൊന്ന് പഠിച്ചെടുത്താൽ മാത്രം മതി. ഈ ബിസിനസ് എന്താ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. അത്ര പവർഫുൾ ആയിട്ടുള്ള വരുമാനം ജനറേറ്റ് ചെയ്യാൻ പറ്റിയൊരു പൊട്ടൻഷ്യൽ ഉള്ളൊരു മാർക്കറ്റാണ് ഇത്. ഇത് കൃത്യമായിട്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് കൊണ്ടുപോകാനായിട്ട് പറ്റും. പലർക്കും പറ്റാത്തത് ആളുകളത് പറഞ്ഞു തരുന്നില്ല, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നില്ല. ഇതാണ് പ്രശ്നം. ഇതിനുള്ള കൃത്യമായ സൊല്യൂഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. ചുരുങ്ങിയത് അയ്യായിരം രൂപയെങ്കിലും പണം മുടക്കാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രമേ നമ്മുടെ പരിശീലനത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനെക്കുറിച്ച് പഠിക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു പരിശീലനം പറ്റത്തുള്ളൂ. ഇതാണ് നമ്മുടെ പരിശീലനത്തിന്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പരിശീലന ഫീസിനെ കുറിച്ച് വരാം. ഇപ്പൊ നമ്മളുടെ ഈ ഒരു പരിശീലനത്തിന് വേണ്ടി വരുന്ന ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് നമ്മുടെ പരിശീലന ഫീസായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് കിട്ടുക നിർമ്മാണം നിങ്ങളെ പഠിപ്പിക്കും, മാർക്കറ്റിംഗ് പഠിപ്പിച്ച് വരുമാനം നിങ്ങളുടെ കൈകളിലോട്ട് എത്തിച്ചേരും. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ അയ്യായിരം രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ ഞങ്ങളൊരു ഓഫർ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വനിതകൾക്ക് വേണ്ടി മാത്രം പത്ത് പേർക്കൊരു ബാച്ചിൽ നമ്മളൊരു അവസരം കൊടുക്കാറുണ്ട്. പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലന സമയത്ത് ആയിരം രൂപയ്ക്കാണ് ആ പരിശീലനം കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ അയ്യായിരം രൂപ വരുന്ന ഈ ഒരു പരിശീലനത്തിൽ നമുക്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് പരിശീലന ഫീസായിട്ട് വരിക. നിർമ്മാണ പരിശീലനം, മാർക്കറ്റിംഗ് പരിശീലനം, ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ വരും. കിറ്റോ കാര്യങ്ങളോ ഇതിലുണ്ടാവില്ല. പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഐറ്റംസ് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ ഫീസ് വരുന്നത്.
അപ്പം ഇത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയ ഒരു ബിസിനസ്സായിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വരുന്ന ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരിക്കലും ഒരു ചെറിയൊരു നഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പൈസ പോകുന്ന ഒരു സംഭവമല്ല. കാരണം അതിനേക്കാൾ പതിന്മടങ്ങ് ലാഭമുള്ള ഒരു സംരംഭമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവുക. പിന്നെ നമ്മുടെ പരിശീലന രീതികളെല്ലാം ലൈവ് ക്ലാസ് ആണെങ്കിലും ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവ് സെപ്പറേറ്റ് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുക. ഇൻഡിവിജ്വലി ആണ് നമ്മുടെ ക്ലാസ്സിൻ്റെ പ്ലാറ്റ്ഫോം വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ നമ്മുടെ പരിശീലനത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൃത്യമായി നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് മാസ കാലാവധിക്കുള്ളിൽ നിങ്ങളുടെ വരുമാനം റോക്കറ്റ് പോലെ കുതിക്കും. Hundred percentage guarantee. കാരണം ചിലവ് നിങ്ങൾക്ക് വരുന്ന ഒരു രൂപ അൻപത് പൈസയാണ് നിങ്ങളുടെ വരവ് അല്ലെങ്കിൽ നിങ്ങളുടെ ലാഭം എന്ന് പറഞ്ഞ എല്ലാ ചിലവും കഴിച്ച് രണ്ട് രൂപ അൻപത് പൈസയാണ് ഒരു പ്രൊഡക്റ്റിന്. അത്രത്തോളം ലാഭമുള്ളൊരു പ്രൊഡക്റ്റിൻ്റെ. ഇത് മനസ്സിലാക്കി നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് നോക്കുക. അപ്പോൾ പണം മുടക്കി കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കൈപിടിച്ചുയർത്താൻ ഞങ്ങൾ തയ്യാറാണ്. തീരുമാനം നിങ്ങളുടേത് മാത്രം.